തൃശ്ശൂർ ഭാഗത്തുള്ള കെ സി ബി സി നടത്തിവരുന്ന ഒരു സ്നേഹ ആശ്രമമുണ്ട്. ഈ ഒരു സ്നേഹ ആശ്രമം സന്ദർശിക്കുന്ന അവസരത്തിലാണ് വ്യത്യസ്തമായ ഒരു ഗ്രോട്ടോയുടെ അനുഭവം എനിക്ക് സ്വന്തമാക്കുവാൻ സാധിച്ചത്. ആ ഗ്രോട്ടോയുടെ പേരാണ് നല്ല കള്ളന്റെ ഗ്രോട്ടോ. വ്യത്യസ്തത തോന്നിയത് കൊണ്ടും കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിൽ അത്രയധികം പ്രചാരത്തിലില്ലാത്തതുമായ ഒരു ഗ്രോട്ടോ ആയതുകൊണ്ടാണ് ഈ ഒരു ഗ്രോട്ടോ പ്രേക്ഷിതരിലേക്ക് ഒന്ന് എത്തിക്കണം എന്നുള്ള ചിന്ത എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. രണ്ട് കള്ളന്മാരുടെ നടുവിലാണ് ഈശോയെ കുരിശിൽ തറച്ചത്. അതിൽ വലതുവശത്തുള്ള കള്ളൻ അവസാന നിമിഷം അനുതപിച്ച് പർദീസ സ്വന്തമാക്കുകയുണ്ടായി. അതുകൊണ്ട് ആ നല്ല കള്ളൻ സ്വർഗത്തിലാണ് എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഈ ഒരു ഗ്രോട്ടോ നിലകൊള്ളുന്നത്, ഇന്ന് പ്രചാരത്തിലായിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും വ്യത്യസ്തത ഏറെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഗ്രോട്ടോയുടെ ആകമാന വീക്ഷണം എന്റെ ക്യാമറയിൽ പകർത്തുകയായിരുന്നു. അത് എന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ എപ്പിസോഡ് പ്രധാനമായിട്ടും പുറത്തിറക്കിയിരിക്കുന്നത്.